ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫെയർ സെക്ഷനിലെ ഒരു ടോപ്പിക്കാണ്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുതിയ മന്ത്രിസഭ രൂപീകൃതമായത്. അപ്പോൾ അത് ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്നും ഒരു ക്വസ്റ്റ്യനെങ്കിലും പ്രതീക്ഷിക്കാവുന്നതാട്ടോ. അപ്പോൾ ക്ലാസ് കാണുക. ക്ലാസ് യൂസ്ഫുള്ളായി തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. കൂടാതെ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ. കേന്ദ്രമന്ത്രിസഭ ഇപ്പോൾ നിലവിലുള്ളത് പതിനേഴാമത് ലോകസഭയാണ്. ഇപ്പോൾ നിലവിലുള്ളത് പതിനേഴാമത് ലോകസഭയാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ഇന്ത്യയുടെ പതിനഞ്ചാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ഇനി നമുക്ക് ക്യാബിനറ്റ് മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും പഠിക്കാം. ആദ്യം തന്നെ നരേന്ദ്രമോദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് personnel, public grievances and pension. Personnel, public grievances and pension. Public grievances എന്ന് പറഞ്ഞാൽ പൊതു പരാതി എന്നാട്ടോ അർത്ഥം. കൂടാതെ ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്. കൂടാതെ മറ്റു മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത ബാക്കി എല്ലാ വകുപ്പുകളും പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതും അദ്ദേഹം തന്നെയാണ്. അപ്പം എന്തൊക്കെയാണ്? Personnel, public grievances and pension, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്. മറ്റു മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത ബാക്കി എല്ലാ വകുപ്പുകളും പ്രധാനപ്പെട്ട നയപരമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. അടുത്തത് അമിത് ഷാ, ആഭ്യന്തര കാര്യം. ആഭ്യന്തരമന്ത്രി ആരാണ്? അമിത് ഷാ. അമിത് ഷാ ആഭ്യന്തര കാര്യം. അടുത്തത് രാജ്നാഥ് സിംഗ്, പ്രതിരോധം. ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. കഴിഞ്ഞ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു രാജ്നാഥ് സിംഗ്. ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. ഓക്കെ, കഴിഞ്ഞ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു കേട്ടോ. അപ്പൊ കൺഫ്യൂസ് ആവരുത്. അടുത്തത് നിർമ്മല സീതാരാമൻ, ധനകാര്യം. ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രിയായിരുന്നു നിർമ്മല സീതാരാമൻ. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. മേ ബി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം, കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രി ആരായിരുന്നു എന്ന്. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ.
എസ് ജയശങ്കർ, വിദേശകാര്യം. ഇപ്പോഴത്തെ വിദേശകാര്യ മന്ത്രിയാണ് എസ് ജയശങ്കർ. കഴിഞ്ഞ മന്ത്രിസഭയിലെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു എസ് ജയശങ്കർ. ഇപ്പോഴത്തെ വിദേശകാര്യ മന്ത്രിയാണ് എസ് ജയശങ്കർ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഒരുപാട് വിദേശത്തു നിന്നുള്ളവർ ഇങ്ങോട്ട് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടൊന്ന് പഠിച്ചു വെക്കാം കേട്ടോ. ഇപ്പോഴത്തെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ. അടുത്തത് രവിശങ്കർ പ്രസാദ്, നിയമം, വാർത്താവിനിമയം, ഇൻഫർമേഷൻ ടെക്നോളജി. രവിശങ്കർ പ്രസാദ്, നിയമം, വാർത്താവിനിമയം, ഇൻഫർമേഷൻ ടെക്നോളജി. അടുത്തത് പീയൂഷ് ഗോയൽ, റെയിൽവേ, വ്യവസായം. റെയിൽവേ, വ്യവസായം. കൂടാതെ കേന്ദ്ര ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായ റാംവിലാസ് പസ്വാൻ അന്തരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ചുമതലകൾ കൂടി പീയൂഷ് ഗോയലിന് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ചുമതലകളാണ് ഭക്ഷ്യ പൊതുവിതരണവും ഉപഭോക്തൃ കാര്യങ്ങളും. ആരുടെ മരണത്തെ തുടർന്നാണ്? റാംവിലാസ് പസ്വാൻ. ഓക്കെ, അധിക ചുമതലയാണ് അപ്പോൾ ഭക്ഷ്യ പൊതുവിതരണവും ഉപഭോക്തൃ കാര്യങ്ങളും. അപ്പോൾ പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് റെയിൽവേ, വ്യവസായ, ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃ കാര്യങ്ങൾ. അടുത്തത് ഡോക്ടർ ഹർഷ് വർദ്ധൻ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ആരോഗ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോവിഡിന്റെ സാഹചര്യമായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാന്നുള്ളത് പഠിച്ചു വെക്കുക കേട്ടോ. ഡോക്ടർ ഹർഷവർദ്ധൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ആരോഗ്യം, കുടുംബക്ഷേമം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഭൗമശാസ്ത്രം. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയാണ് ഡോക്ടർ ഹർഷവർദ്ധൻ. കൂടാതെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റ് വകുപ്പുകളാണ് കുടുംബക്ഷേമം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഭൗമശാസ്ത്രം. അടുത്തത് നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗതം, അതായത് റോഡ് ഗതാഗതം, ഹൈവേ എന്നിവയാണ്. കൂടാതെ ചെറുകിട വ്യവസായവും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗതം, ചെറുകിട വ്യവസായം. അടുത്തത് പ്രകാശ് ജാവേദ്കർ, വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം. വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം. കൂടാതെ വാർത്താവിതരണവും പ്രക്ഷേപണവും അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ്. കൂടാതെ അദ്ദേഹത്തിന് വഹിക്കുന്ന അധിക ചുമതലയാണ് ഖനന വ്യവസായങ്ങളും പൊതുസംരംഭങ്ങളും. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അരവിന്ദ് ഗൺപത് സാവന്ത് രാജിവെച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് കിട്ടിയ അധിക ചുമതലകളാണ് ഖനന വ്യവസായങ്ങളും പൊതുസംരംഭങ്ങളും. ആര് രാജിവെച്ചതിനെ തുടർന്നാണ്? അരവിന്ദ് ഗൺപത് സാവന്ത്. ഓക്കെ, അപ്പോൾ പ്രകാശ് ജാവേദ്കറിന്റെ വകുപ്പുകളാണ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, വാർത്താവിതരണവും പ്രക്ഷേപണവും. അധിക ചുമതലയാണ് ഖനന വ്യവസായങ്ങളും പൊതുസംരംഭങ്ങളും.
അടുത്തത് രമേശ് പൊക്രിയാൽ നിഷാങ്കി മാനവ വിഭവശേഷി മന്ത്രിയാണ് അദ്ദേഹം. ഇമ്പോർട്ടൻ്റ് ആട്ടോ അത്, അത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോഴത്തെ മാനവ വിഭവശേഷി മന്ത്രിയാണ് രമേശ് പൊക്രിയാൽ നിഷാങ്ക്. സ്മൃതി ഇറാനി വനിതാ ശിശുക്ഷേമം, ടെക്സ്റ്റൈൽസ്, വനിതകളുടെയും ശിശുക്കളുടെയും ക്ഷേമവും ടെക്സ്റ്റൈൽസും. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാൻ പെട്രോളിയം, പ്രകൃതിവാതകം, സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്ക്. ധർമ്മേന്ദ്ര പ്രധാൻ പെട്രോളിയം, പ്രകൃതിവാതകം, സ്റ്റീൽ. അടുത്തത് മുക്താർ അബ്ബാസ് നഖ്വി ന്യൂനപക്ഷകാര്യം. മുക്താർ അബ്ബാസ് നഖ്വി ന്യൂനപക്ഷകാര്യം. പ്രഹ്ലാദ് ജോഷി പാർലമെന്ററി കാര്യവും കൽക്കരി ഖനി എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകളും. പ്രഹ്ലാദ് ജോഷി പാർലമെന്ററി കാര്യവും കൽക്കരി ഖനി എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകളും. അടുത്തത് മഹേന്ദ്രനാഥ് പാണ്ഡെ സ്കിൽ ഡെവലപ്മെന്റ് കൂടാതെ സംരംഭകത്വവും. മഹേന്ദ്രനാഥ് പാണ്ഡെ സ്കിൽ ഡെവലപ്മെന്റ് സംരംഭകത്വം. അടുത്തത് ഗിരിരാജ് സിംഗ് മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, ഫിഷറീസ്. ഗിരിരാജ് സിംഗ് മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, ഫിഷറീസ്. അടുത്തത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജലശക്തി. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജലശക്തി. അർജുൻ മുണ്ട ആദിവാസി ക്ഷേമം അല്ലെങ്കിൽ ട്രൈബൽ അഫയേഴ്സ്. അർജുൻ മുണ്ട ആദിവാസി ക്ഷേമം. അടുത്തയാള് താവർചന്ദ് ഗെഹ്ലോട്ട് സാമൂഹിക നീതിയും ശാക്തീകരണവും. താവർചന്ദ് ഗെഹ്ലോട്ട് സാമൂഹിക നീതിയും ശാക്തീകരണവും. അടുത്തത് ഡി വി സദാനന്ദ ഗൗഡ രാസവകുപ്പ്, അതായത് രാസവസ്തുക്കളും വളങ്ങളും എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. നരേന്ദ്ര സിംഗ് തോമർ കൃഷി, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അത്. നരേന്ദ്ര സിംഗ് തോമർ കൃഷി, കാർഷിക ക്ഷേമം, ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്, ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ. നരേന്ദ്ര സിംഗ് തോമർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് കൃഷി, കാർഷിക ക്ഷേമം, ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്, ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞത് പഠിക്കുക. എന്തായാലും എല്ലാവരെ പറ്റി ഒരു ബോധം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എല്ലാ മന്ത്രിമാരെ പറ്റിയും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെ പറ്റിയും പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നത് നമുക്ക് പ്രതി പറയാൻ പറ്റില്ല. നിർബന്ധമായിട്ടും പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി, റെയിൽവേ മന്ത്രി, കൃഷി മന്ത്രി, ആരോഗ്യമന്ത്രി എന്നിവ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.